ഇതെന്ത് ചെടിയാണെന്നറിയോ? ഇതാണ് ഇലമുളച്ചി. നിങ്ങൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവാം, കാണാത്തവർക്ക് വേണ്ടിയാണ്. ഇത് കണ്ട ഇലയുടെ തുമ്പത്തുനിന്ന് മുളച്ച് വന്നതാണ് ഇലമുളച്ചി. ദേ കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ മുളച്ച് വരും. ദേ ഇത് നോക്കിയേ, കണ്ട, ഇതാണ് ഇലമുളച്ചി എന്ന് പറയുന്നത്. നോക്കി കണ്ട മുളച്ച് വന്നേക്കണേ. ഈ ഇല ദേ താഴെ വീണ് തൈ മുളച്ചേക്കണ കണ്ട. ഇതിന് ഇങ്ങനെയാണ് മുളയ്ക്കുന്നത്. ഇതിന് വല്ല ഔഷധ ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തോ പ്രാണിയൊക്കെ വന്ന് കഴിക്കണുണ്ട്. ഇല മുളച്ച്.